നമസ്കാരം. ഒടുവിൽ താൽക്കാലികമായിട്ടാണെങ്കിൽ കൂടി വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് pv anwar രംഗത്ത്. സാക്ഷാൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം കേട്ട് ഞെട്ടിയിട്ടാണോ എന്തോ കൃത്യമായിട്ട് അറിഞ്ഞൂടാ. പക്ഷേ ഒന്നുറപ്പാണ്, മുഖ്യന്റെ പ്രതികരണം നല്ല ഫസ്റ്റ് ക്ലാസ് ആയിരുന്നു. ആര് കേട്ടാലും ഞെട്ടും. അപ്പോ അങ്ങനെ വല്ലതുമാണെങ്കിൽ അൻവറിനെ കുറ്റം പറയാനും പറ്റില്ല. ഈ കഴിഞ്ഞ ദിവസം പിണറായി അൻവറിനെ തള്ളിപ്പറഞ്ഞതിന് പിന്നാലെ അൻവർ പരസ്യ പ്രതികരണം നിർത്തണമെന്നാവശ്യപ്പെട്ട് cpim സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കിയിരുന്നു. പിന്നീട് ഇതേ തുടർന്നാണ് ഊന്നു മാറുന്ന പോലെ പാർട്ടിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും ഈ വിഷയത്തിൽ പരസ്യ പ്രസ്താവന ഈ നിമിഷം മുതൽ ഞാൻ താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണെന്നും അൻവർ ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. അതേസമയം പോലീസിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെയാണ് ശബ്ദമുയർത്തിയത്. അക്കാര്യത്തിൽ ലവലേശം കുറ്റബോധമില്ല, പിന്നോട്ടുമില്ലെന്നും അൻവർ വ്യക്തമാക്കി. അതിനും വേണ്ടി pv anwar ഇടതുപാളയത്തിൽ നിന്ന് ഇപ്പൊ പുറത്തിറങ്ങുമെന്ന് കരുതി നോക്കി നിൽക്കുന്ന മറ്റുള്ളവരും ചില മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ ശശിയുമായി. കാരണം അമ്മാതിരി പെർഫോമൻസ് ആണ് അൻവർ കാഴ്ചവെച്ചത്. സമ്മതിച്ചേ മതിയാകൂ. കാരണം ഈ നിലപാട് എന്നൊന്നില്ലേ, അതിനെ ഇത്ര പെട്ടെന്നൊക്കെ മാറ്റുക എന്നാൽ ആ ഈ പാർട്ടിയും വേറെയാണ്, ആളും വേറെയാണ്. ഞാൻ നൽകിയ പരാതികൾക്ക് പരിഹാരമുണ്ടാകുമെന്ന ബോധ്യം ഇന്നെനിക്കുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു എളിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ പാർട്ടി നൽകിയ നിർദ്ദേശം ശിരസാൽ വഹിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, അൻവർ കുറിച്ചു. പാവം പേടിച്ച് വിറച്ച് കാണും. മുഖ്യനെ എന്തായാലും സമ്മതിച്ചേ തീരൂ. എന്നാലും നമുക്കൊന്ന് കുറിപ്പിന്റെ പൂർണ്ണ രൂപം കാണാം. cpim സംസ്ഥാന സെക്രട്ടേറിയറ്റിനോട്, ഈ നാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരോട്, പൊതുസമൂഹത്തിനോട് ഇങ്ങനെയാണ് അൻവറിന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നടക്കുന്ന സംഭവ വികാസങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഏറെ വിഷമത്തോടെയാണ് ഈ വിഷയങ്ങളിൽ ഇടപെട്ടിരുന്നത്. എന്നാൽ ഇത് സാധാരണയായ പാർട്ടി അണികളുടെയും പൊതുസമൂഹത്തിന്റെയും നന്മയ്ക്കായി ഏറ്റെടുത്ത് നടത്തേണ്ടി വന്ന പ്രവർത്തനമാണ്. പോലീസിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെയാണ് ശബ്ദമുയർത്തിയത്. അക്കാര്യത്തിൽ ലവലേശം കുറ്റബോധമില്ല, പിന്നോട്ടുമില്ല. വിഷയങ്ങൾ സംബന്ധിച്ച് സർക്കാർ നൽകിയ പരാതിയിന്മേൽ സർക്കാർ പല അടിയന്തര നടപടികളും സ്വീകരിച്ചതിൽ നിന്ന് തന്നെ വിഷയത്തിന്റെ ഗ്രാവിറ്റി വ്യക്തമാണ്. എന്നാൽ കുറ്റാരോപിതർ തൽസ്ഥാനത്ത് തുടരുന്നതിനോട് അന്നും ഇന്നും വിയോജിപ്പുണ്ട്. അത് പലതവണ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ നാട്ടിലെ സഖാക്കളെയും പൊതുജനങ്ങളെയും ബാധിക്കുന്ന ഒരു ഗൗരവകരമായ വിഷയം എന്ന നിലയിലാണ് ഈ വിഷയത്തെ സമീപിച്ചത്. ഇക്കാര്യത്തിനായി ആരും നടക്കാത്ത വഴികളിലൂടെയൊക്കെ നടക്കേണ്ടി വന്നിട്ടുമുണ്ട്. അതെന്റെ പ്രിയപ്പെട്ട പാർട്ടി സഖാക്കളെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന ബോധ്യം എനിക്കുണ്ട്. മറ്റു വഴികൾ എനിക്ക് മുൻപിൽ ഉണ്ടായിരുന്നില്ല. അക്കാര്യത്തിൽ നിങ്ങൾ ഓരോരുത്തരോടും ക്ഷമ ചോദിക്കുന്നു. വിഷയങ്ങൾ സംബന്ധിച്ച് വിശദമായി എഴുതി നൽകിയാൽ അവ പരിശോധിക്കും എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ അറിയിച്ചിരുന്നു. വിശദമായ പരാതി അദ്ദേഹത്തിന് എഴുതി നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സമയബന്ധിതമായി വേണ്ട പരിശോധനകൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം ഇന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് ചേർന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്.
വിവാദ പോലീസ് ഉദ്യോഗസ്ഥന്റെ ആർ എസ് എസ് സന്ദർശനത്തിൽ തുടങ്ങി തൃശൂർ പൂരം തുടങ്ങി വർഗീയത പ്രചരിപ്പിക്കുന്ന യൂട്യൂബേഴ്സിനെ സഹായിച്ചതുവരെയും സ്വർണ്ണക്കള്ളക്കടത്തടക്കമുള്ള മറ്റനേകം ഗുരുതരമായ വിഷയങ്ങളുമാണ് ഞാൻ ഉയർത്തിപ്പിടിച്ചത്. ഇക്കാര്യത്തിൽ ചാപ്പയടിക്കും മുൻവിധികൾക്കും എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. അതീതമായി നീതിപൂർവമായ പരിശോധനയും നടപടിയും ഈ പാർട്ടി സ്വീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ നാട്ടിലെ മതേതരത്വം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു സമൂഹത്തിന്റെ എക്കാലത്തെയും വലിയ ആശയമാണ് ഇടതുപക്ഷം. ഈ ചേരിക്ക് മുന്നിൽ നിന്ന് നേതൃത്വം നൽകുന്ന പ്രസ്ഥാനമാണ് സി പി ഐ എം. ഈ പാർട്ടിയോട് അങ്ങേയറ്റത്തെ വിശ്വാസവുമുണ്ട്. നൽകിയ പരാതി പാർട്ടി വേണ്ട രീതിയിൽ പരിഗണിക്കുമെന്നും ചില പുഴുക്കുത്തുകൾക്കെതിരെ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുമുണ്ട്. pv anwar ഇടതുപാളയത്തിൽ നിന്ന് പുറത്തിറങ്ങും എന്ന് നോക്കി നിൽക്കുന്ന മറ്റുള്ളവരും ചില മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ നിരാശരായേ മതിയാകൂ. ഈ പാർട്ടിയും വേറെയാണ്, ആളും വേറെയാണ്. ഞാൻ നൽകിയ പരാതികൾക്ക് പരിഹാരമുണ്ടാകുമെന്ന ബോധ്യം ഇന്നെനിക്കുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു എളിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകനെന്ന നിലയിൽ എന്റെ പാർട്ടി നൽകിയ നിർദ്ദേശം ശിരസാൽ വഹിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഈ വിഷയത്തിൽ പരസ്യ പ്രസ്താവന ഈ നിമിഷം മുതൽ ഞാൻ താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണ്. എന്റെ പാർട്ടിയിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നീതി ലഭിക്കുമെന്ന ഉറപ്പും എനിക്കുണ്ട്. പാർട്ടിയാണ് എല്ലാത്തിനും മുകളിൽ. സാധാരണക്കാരായ ജനങ്ങളാണ് ഈ പാർട്ടിയുടെ അടിത്തറ. സഖാക്കളെ, നാം മുന്നോട്ട്. എന്നാലും എന്റെ അൻവറിക്ക, നിങ്ങൾ ഇത്ര പെട്ടെന്ന് നിറമാറുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല എന്നാണ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ അഭിപ്രായം. എന്ത് തന്നെയായാലും നമുക്ക് തുടർന്ന് കാണാം എന്ത് സംഭവിക്കുമെന്ന്.